നമസ്കാരം. കേരളക്കരയാകെ പിടിച്ചുകുലുക്കിയ സംഭവമായിരുന്നു കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസ്. dileep ജനപ്രിയ നായകനായി തിളങ്ങി നിൽക്കുന്ന വേളയിലായിരുന്നു നടി ആക്രമിക്കപ്പെട്ട കേസ് പുറത്തുവരുന്നത്. ദിലീപിന്റെ പേരും ഉയർന്നു കേട്ടതോടെ നടനെ അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരും രംഗത്തെത്തിയിരുന്നു. 2017 ഫെബ്രുവരി 17-നാണ് തൃശൂരിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള യാത്രക്കിടെ നടി ആക്രമിക്കപ്പെട്ടത്. കൊട്ടേഷൻ സംഘങ്ങൾ ആദ്യം പിടിയിലായ കേസിൽ മാസങ്ങൾ പിന്നിട്ടപ്പോഴാണ് ദിലീപിന്റെ പേര് ഉയർന്നു കേട്ടത്. പിന്നാലെ നടന്റെ അറസ്റ്റും രേഖപ്പെടുത്തിയിരുന്നു. പലരും പരസ്യമായി തന്നെയാണ് നടനൊപ്പം നിന്നത്. ചിലരാകട്ടെ ദിലീപിനെ എതിർത്തുകൊണ്ടാണ് നിന്നിരുന്നത്. ഇതിലൊന്നും അഭിപ്രായം പറയാതെ നിന്നവരും ഏറെയാണ്. ഇപ്പോൾ കേസിലെ വിചാരണ നടപടികൾ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. മലയാള സിനിമയിൽ ഒരു കാലത്ത് അടക്കിവാണ നടനായിരുന്നു dileep. നടി ആക്രമിച്ച കേസിൽ dileep അറസ്റ്റിലായതോടെ അദ്ദേഹത്തിന്റെ പതനം തുടങ്ങിയത്. സിനിമകളെല്ലാം തുടർച്ചയായി പരാജയപ്പെട്ടു. താരത്തിന്റെ കരിയർ വലിയൊരു പ്രതിസന്ധിയിൽ നിൽക്കുകയാണ്. ഈ സംഭവങ്ങളെല്ലാം നിലനിൽക്കുകയാണ് 55ാമത് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ പ്രഖ്യാപിച്ചിരുന്നത്. തൃശൂരിൽ വെച്ച് നടന്ന ചടങ്ങിൽ സാംസ്കാരിക മന്ത്രി സജി ചെറിയാനാണ് അവാർഡ് പ്രഖ്യാപിച്ചത്. ഭ്രമയുഗം എന്ന ചിത്രത്തിലെ പ്രകടനത്തിന് മമ്മൂട്ടി മികച്ച നടനായി തെരഞ്ഞെടുക്കപ്പെട്ടു. rappervedan മികച്ച ഗാനരചയിതാവിനുള്ള സംസ്ഥാന അവാർഡും കിട്ടിയിരുന്നു. ഇപ്പോഴിതാ vedan മികച്ച ഗാനരചയിതാവിനുള്ള സംസ്ഥാന പുരസ്കാരം ലഭിച്ചതിൽ വിമർശനവുമായി സംവിധായകൻ ശാന്തിവിള ദിനേശ് രംഗത്തെത്തിയിരിക്കുകയാണ്. ലൈംഗികാരോപണം നേരിടുന്ന വേടന് അവാർഡ് കൊടുത്തത് തെറ്റാണെന്ന് ശാന്തിവിള ദിനേശ് പറയുന്നു. തന്റെ യൂട്യൂബ് ചാനലിൽ സംസാരിക്കുകയായിരുന്നു ഇദ്ദേഹം. പയ്യന് മികച്ച ഗാനരചയിതാവിനുള്ള സർക്കാർ അവാർഡ് ബാറ്റ കൊടുക്കും പോലെ അങ്ങ് കൊടുത്തു. ഭാസ്കരൻ മാഷും വയലാറും യൂസഫ് അലിയും ONV Kurup സാറും ഒക്കെ മൺമറഞ്ഞത് നന്നായി. അല്ലെങ്കിൽ ഈ പെണ്ണുപിടിയൻ ചെറുക്കന്റെ കൂടെയായിരുന്നു ഇവർ മത്സരിക്കേണ്ടത്. ജൂറിക്ക് നാണമുണ്ടോ എന്ന് ആലോചിച്ചു നോക്ക്. അവിടെ ഈ ശബ്ദം കൊടുക്കുന്ന സ്ത്രീ ഉണ്ടായിരുന്നല്ലോ, ദിലീപിനെ അധമൻ എന്ന് 1000 വട്ടം വിളിച്ചവർ. എങ്ങനെ ഈ സ്ത്രീക്ക് തോന്നി ഈ ബലാത്സംഗ വീരന് മികച്ച ഗാനരചയിതാവിനുള്ള അവാർഡ് കൊടുക്കാൻ? നാണമുണ്ടെങ്കിൽ ഈ സ്ത്രീ പറയുമോ? ഈ പുറത്തിറങ്ങി ഇവർ വാചകമടിക്കുമോ? പ്രകാശ് രാജിന് ഈ ചെറുക്കനെ അറിയില്ലെന്ന് വെക്കാം. ഗൂഢാലോചന നടത്തിയെന്ന കേസിൽ ദിലീപിനെ പിടിച്ചകത്തിടാം, ദിലീപിന് ജാമ്യം നിഷേധിക്കാം, ദിലീപിനെ സർക്കാരിന് മാറ്റി നിർത്താം. അതിന് ഈ പെണ്ണും പിള്ളയ്ക്ക് കൈയടിക്കാനും അറിയാം, ശാന്തിവിള ദിനേശ് പറയുന്നു. മികച്ച നടനായി ഇത്തവണയാണ് ദിലീപിനെ തെരഞ്ഞെടുത്തിരുന്നതെങ്കിൽ പിണറായി ദിലീപിന് ശില്പമെടുത്ത് നീട്ടുമോ? ഒരിക്കലും ചെയ്യില്ല. ദിലീപിന് അർഹതപ്പെട്ടതാണെങ്കിലും ജൂറി മികച്ച നടനാക്കില്ല. എന്നാൽ വേടനെതിരെ വലിയ ആരോപണങ്ങൾ വന്നിട്ടും പുരസ്കാരം ലഭിച്ചെന്നും ശാന്തിവിള ദിനേശ് പറയുന്നു. ആദ്യം ലഹരി പിടിക്കുന്നു, പിന്നെ പുലിനഖം പിടിക്കുന്നു, കണക്കിൽപ്പെടാത്ത ലക്ഷങ്ങൾ പിടിക്കുന്നു, കേസാകുന്നു. കേസെടുത്ത ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനെ സാംസ്കാരിക മന്ത്രി വഴക്ക് പറഞ്ഞ് ക്ലീൻ സർട്ടിഫിക്കറ്റ് കൊടുത്തു. സർക്കാരിന്റെ പ്രോഗ്രാമിൽ പാടാനും അവസരം കൊടുത്തു. പിന്നീട് വേടനെതിരെ ബലാത്സംഗ പരാതി വന്നെന്നും ശാന്തിവിള ദിനേശ് പറയുന്നു. തന്റെ കുടുംബജീവിതത്തിൽ അസ്വസ്ഥത പടർത്തിയ ഒരു സഹപ്രവർത്തകയെ മോശക്കാരിയാക്കാൻ കൊട്ടേഷൻ കൊടുത്തു എന്നതാണല്ലോ ദിലീപിന്റെ പേരിലുള്ള കുറ്റം. അതും 1.5 കോടിക്ക്. അഡ്വാൻസ് 10,000 രൂപ. അഡ്വാൻസ് കൊടുക്കുമ്പോൾ ദിലീപിന്റെ കുടുംബജീവിതം ശിഥിലമാകുന്നതെന്നും ശാന്തിവിള ദിനേശ് പറയുന്നു. ദിലീപിന് വേണ്ടി എപ്പോഴും സംസാരിക്കുന്ന സംവിധായകനാണ് ശാന്തിവിള ദിനേശ്. അടുത്തിടെ dileep കേസുമായി ബന്ധപ്പെട്ട് നടൻ പൃഥ്വിരാജിനെ ശാന്തിവിള ദിനേശ് വിമർശിച്ചിരുന്നു. നടി ആക്രമിച്ച കേസിന് ശേഷം നടന്ന അമ്മ എക്സിക്യൂട്ടീവ് യോഗത്തിൽ മല്ലിക ചേച്ചിയുടെ മകൻ വന്ന് എന്താണ് നിലപാടെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. ഭീഷണിപ്പെടുത്തിയാണ് ദിലീപിനെ കൊണ്ട് രാജിവെപ്പിച്ചത്. dileep മറന്നാലും മറ്റുള്ളവർ മറക്കില്ല, ഞാൻ എന്തായാലും മറക്കില്ല. സംഘടന പിളരാതിരിക്കാൻ വേണ്ടിയാണ് dileep രാജിവെച്ചതെന്നും ശാന്തിവിള ദിനേശ് പറഞ്ഞു. സൂപ്പർ താരങ്ങളെ പോലും രൂക്ഷഭാഷയിൽ ശാന്തിവിള ദിനേശ് വിമർശിച്ചിട്ടുണ്ട്. അഭിപ്രായങ്ങൾ തുറന്നടിക്കുന്നത് കാരണം തന്റെ യൂട്യൂബ് ചാനൽ പൂട്ടിക്കാൻ ശ്രമം നടക്കുന്നുണ്ടെന്ന് ശാന്തിവിള ദിനേശ് അടുത്തിടെ പറഞ്ഞിരുന്നു.
അതേസമയം മികച്ച നടനായി മമ്മൂട്ടിയെയും നടിയായി ഷംല ഹംസയെയുമാണ് ജൂറി തെരഞ്ഞെടുത്തത്. മഞ്ഞുമ്മൽ ബോയ്സിന് 10 പുരസ്കാരങ്ങൾ ലഭിച്ചു. vedan, സൗബിൻ ഷാഹിർ, ആസിഫ് അലി, ജ്യോതിർമയി, ദർശന, ടോവിനോ, സുഷിൻ ശ്യാം, ഫാസിൽ മുഹമ്മദ്, ചിദംബരം തുടങ്ങി നിരവധി പേർ അവാർഡിന് അർഹരായിട്ടുണ്ട്. പുരസ്കാരം പ്രഖ്യാപിച്ച പിന്നാലെയാണ് KP Vyasan വിമർശനവുമായി രംഗത്തെത്തിയിരുന്നത്. വേടന്റെയും ദിലീപിന്റെയും ചിത്രങ്ങൾ പങ്കുവച്ചാണ് കുറിപ്പ് എഴുതിയിരിക്കുന്നത്. KP വ്യാസന്റെ കുറിപ്പ് ഇങ്ങനെ: വേടന്റെ സ്ഥാനത്ത് ദിലീപിനായിരുന്നു സംസ്ഥാന അവാർഡ് പ്രഖ്യാപിച്ചിരുന്നെങ്കിൽ കേരളത്തിലെ സാംസ്കാരിക നായികാ നായകന്മാർ എന്തുമാത്രം ബഹളം വെച്ചേനെ. മാധ്യമ പൂങ്കവന്മാർ ചർച്ചിച്ച് ചർച്ചിച്ച് നേരം വെളുപ്പിക്കുമായിരുന്നില്ലേ? ഇരട്ടത്താപ്പ് മലയാളിയുടെ മുഖമുദ്രയാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ. ജൂറിയുടെ തീരുമാനം അന്തിമമാണ്. അത് അംഗീകരിക്കുന്നവർ മാത്രം അവാർഡിന് അയച്ചാൽ മതിയെന്ന നിബന്ധനയുമുണ്ട്. ആയതിനാൽ ഞാൻ ഈ അവാർഡിനെ അംഗീകരിക്കുന്നു. അറിയപ്പെടുന്ന നല്ല ഒന്നാന്തരം കമ്മിയായ പ്രകാശ് രാജാണ് ചെയർമാനെങ്കിലും. ചില വർഷങ്ങൾക്ക് മുൻപ് കമാരസംഭവം എന്ന ചിത്രത്തിന് ദിലീപിന് അവാർഡ് കൊടുക്കുമോ എന്ന് ഭയപ്പെട്ട് അദ്ദേഹത്തെ പരിഗണിക്കരുതെന്ന് പറഞ്ഞ് ബഹളം വെച്ച സാംസ്കാരിക നായകർക്ക് സർക്കാരിന് നല്ല നമസ്കാരം. എന്തായാലും rappervedan മികച്ച ഗാനരചയിതാവിനുള്ള സംസ്ഥാന അവാർഡ് ലഭിച്ചതിനുള്ള ചർച്ചകൾ സമൂഹ മാധ്യമങ്ങളിൽ കൊഴുക്കുകയാണ്. അവാർഡ് പ്രഖ്യാപിച്ചതിനു ശേഷം വേടനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയാണ് നടക്കുന്നത്. നിരവധി പേർ വേടനെ എതിർക്കുമ്പോൾ വിയർപ്പ് തുന്നിയിട്ട കുപ്പായം എന്ന ഒറ്റ വരിയിലൂടെ വേടന്റെ സർഗാത്മകത വായിച്ചെടുക്കാം എന്നാണ് അനുകൂലിക്കുന്നവർ പറയുന്നത്. ലൈംഗിക പീഡന ആരോപണ വിധേയന് അവാർഡ് നൽകിയതിനെ വിമർശിച്ച് എഴുത്തുകാരി ഇന്ദു മേനോൻ, നടൻ ജോയ് മാത്യു, സംവിധായകൻ KP Vyasan എന്നിവർ ഉൾപ്പെടെ നിരവധി പേർ രംഗത്ത് വന്നിരുന്നു. നികുതി നൽകുന്ന പണത്തിൽ നിന്ന് ഇത്തരക്കാർക്ക് പുരസ്കാരം നൽകി ആദരിക്കുന്നത് നിയമത്തെ പരിഹസിക്കുന്നതല്ലേ എന്നായിരുന്നു ജോയ് മാത്യു ചോദിച്ചത്. വേടന്റെ സ്ഥാനത്ത് ദിലീപിനായിരുന്നു സംസ്ഥാന അവാർഡ് പ്രഖ്യാപിച്ചിരുന്നതെങ്കിൽ കേരളത്തിലെ സാംസ്കാരിക നായികാ നായകന്മാർ എത്രമാത്രം ബഹളം വെച്ചേനെ. ഇതിരട്ടത്താപ്പാണെന്നായിരുന്നു സംവിധായകൻ വ്യാസന്റെ വിമർശനം. നേരത്തെ പീഡനക്കേസ് നിലനിൽക്കുന്നതിന്റെ പേരിൽ കമാരസംഭവം എന്ന സിനിമയിലെ അഭിനയത്തിന് നടൻ ദിലീപിന്റെ അവാർഡിന് പരിഗണിക്കരുതെന്ന് ആവശ്യമുയർന്നിരുന്നു. അതുപോലെ 2022 വൻ വിജയം നേടിയ ചിത്രമായിരുന്നു ഹോം. മഞ്ജു പിള്ളയും ശ്രീനാഥ് ഭാസിയും ഇന്ദ്രൻസും മികച്ച അഭിനയം കാഴ്ചവെച്ച ചിത്രത്തിന് ഒരു അവാർഡ് പോലും ലഭിച്ചില്ല. അതിന്റെ പിന്നിലെ കാരണമായി കേട്ടത് നിർമ്മാതാവ് വിജയ് ബാബു ലൈംഗിക പീഡനക്കേസിൽ പ്രതിയായി എന്നതാണ്. എന്നാൽ ഇപ്പോൾ കഞ്ചാവ് കേസിലും പുലിപ്പല്ല് കേസിലും പീഡന കേസിലും പ്രതിയായ വേടന് അവാർഡ് കൊടുത്തതിലെ ഇരട്ടത്താപ്പാണ് പലരും ചോദ്യം ചെയ്യുന്നത്. എല്ലാം നടന്നത് ഒരേ സർക്കാരിന്റെ കീഴിൽ നടന്ന അവാർഡ് ദാനത്തിലാണെന്നത് വിരോധാഭാസമാണെന്നും നിരവധി പേർ അഭിപ്രായപ്പെടുന്നു. ഈ വിഷയത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ മറ്റൊരു കുറിപ്പും വന്നിരുന്നു. ഹോം എന്ന മലയാളം സിനിമ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ പ്രഖ്യാപിച്ച സമയത്ത് ഈ സിനിമയ്ക്ക് ഒരുപാട് അവാർഡുകൾ കിട്ടുമെന്നായിരുന്നു എല്ലാവരും കരുതിയത്. എന്നാൽ ഒരൊറ്റ അവാർഡ് പോലും ഈ സിനിമയ്ക്ക് കിട്ടിയില്ല. അതിൽ ആരോപണം ഉന്നയിച്ചുകൊണ്ട് ഇന്ദ്രൻസ് അടക്കമുള്ളവർ രംഗത്ത് വന്നിരുന്നു. ഒരു കുടുംബത്തിൽ ഒരാൾ തെറ്റ് ചെയ്താൽ മറ്റുള്ളവരും കുറ്റക്കാരാകുമോ എന്നായിരുന്നു ഇദ്ദേഹം ചോദിച്ചത്. ഈ സിനിമ നിർമ്മിച്ചത് വിജയ് ബാബു ആയിരുന്നു. ആ സമയത്ത് അദ്ദേഹത്തിന് ഒരു കേസ് ഉണ്ടായിരുന്നു. അത് കാരണമാണ് ഈ സിനിമയ്ക്ക് അവാർഡ് കൊടുക്കാതിരുന്നത് എന്നൊക്കെ ആരോപണമുണ്ടായിരുന്നു. അത് സത്യമാണോ അല്ലയോ എന്ന് ചോറ് കഴിക്കുന്നവർക്ക് മനസ്സിലാകും. എന്നാൽ ഇപ്പോൾ വേടന് അവാർഡ് കൊടുക്കുമ്പോൾ ഇതൊന്നും ബാധകമല്ലേ? എത്രയെത്ര കേസുകളാണ് ഇയാൾക്കെതിരെ ഉള്ളത്. മീട്ടു കേസുകൾ മാത്രം 2 എണ്ണം മിനിമം ഉണ്ട്. അതിനു പുറമെ ബലാത്സംഗ കേസ് വേറെ, കഞ്ചാവ് കേസ് വേറെ, ഇതൊന്നും പോരാത്തതിന് പുലിപ്പല്ല് കേസും.
ഒരു ഹാബിച്വൽ ഒഫൻഡർ ആയിട്ടുള്ള ഒരു വ്യക്തിക്ക് അവാർഡ് കൊടുക്കരുതെന്ന് പറയുന്നതിൽ ലോജിക്കില്ല. പക്ഷേ ഹോം എന്ന സിനിമയെ മനഃപൂർവ്വം അവഗണിച്ച ആളുകൾ എന്തുകൊണ്ടാണ് ഇപ്പോൾ vedan എന്ന വ്യക്തിയെ മാത്രം ചേർത്ത് പിടിക്കുന്നത്? ഇപ്പോൾ എവിടെ പോയി സ്ത്രീ സുരക്ഷ? വിജയ് ബാബുവിനെതിരെ ഉള്ള കേസ് പിന്നെ എങ്ങനെയാണ് കേസ് അല്ലാതായി മാറിയത് എന്നും ജനങ്ങൾക്കറിയാം. ഇതാണ് മോളിവുഡ് കണക്ട് എന്ന പേജിൽ വന്ന കുറിപ്പ്.